കാലുമ്മ മുറിയായിണുല്ലേ മാന്തിട്ടേ. അതാ മനുഷ്യന്മാരെ.
കിണറിലകപ്പെട്ട പന്നിയെ കരയ്ക്ക് കയറ്റി ട്രോമാ കെയർ പ്രവർത്തകർ. പെരിന്തൽമണ്ണ ചോലാംകുന്ന് കിഴക്കേ തലത്ത് ചാത്തപ്പുണ്ണിയുടെ വീട്ടിലെ കിണറിലാണ് പന്നി അകപ്പെട്ടത്. നീണ്ട പരിശ്രമത്തിനൊടുവിൽ പന്നിയെ കരയ്ക്ക് കയറ്റുകയായിരുന്നു.
കാലുമ്മ മുറിയായിണുല്ലേ മാന്തിട്ടേ. അതാ മനുഷ്യന്മാരെ.
പെരിന്തൽമണ്ണ ചോലംകുന്ന് കിഴക്കേ തലത്ത് ചാത്തപ്പുണ്ണി എന്നാളുടെ വീട്ടിലെ കിണറ്റിലാണ് പന്നി അകപ്പെട്ടത്. കിണറിലകപ്പെട്ട പന്നിയെ കണ്ടതോടെ സ്ഥലത്തെ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചർ അറിയിച്ചതനുസരിച്ചാണ് മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. പ്രവർത്തകരുടെ കഠിനമായ പരിശ്രമത്തിനൊടുവിലാണ് കിണറിലകപ്പെട്ട പന്നിയെ കരയ്ക്കു കയറ്റാനായത്. Unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee, secretary Fawas Mankada, Yasar Eravimangalam, Vahida Abu, Jasna Eravimangalam, Farooq Pooppalam എന്നിവർ സ്ഥലത്തെത്തിയാണ് പന്നിയെ കരയ്ക്കു കയറ്റിയത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.